ദേ ഒരു ആക്സിഡന്റ്.
ഓടിവാ. ഒരു പെൺകുട്ടിയാണല്ലോ. ആ, എന്തെങ്കിലും പറ്റിയോ മോളെ?
അയ്യോ, എന്താ മോളെ, ഇതെന്ത് പറ്റിയതാ?
ആശുപത്രി പോണോ? ഒന്ന് പിടിച്ചേ പിടിച്ചേ. ആ ആ, എന്തെങ്കിലും പറ്റിയോ? എവിടെ നോക്കിയാടോ വണ്ടി ഓടിക്കുന്നേ?
ഒരു വണ്ടി കൈ കിട്ടിയാ പിന്നെ റോട്ടിൽ വേറെ ആരും വേണ്ടല്ലോ.
അയാളെ പറയണ്ട, തെറ്റെന്റേതാ. ഞാൻ തിരക്കിട്ട് റോഡ് ക്രോസ് ചെയ്തപ്പോ ഈ കാറ് കണ്ടില്ല. സാറ് പൊയ്ക്കോ, എനിക്കൊന്നും പറ്റിയിട്ടില്ല.
അല്ല, വീഴ്ചയിൽ എന്തെങ്കിലും ഡോക്ടറെ കാണണോ?
ഏയ്, ഒന്നും വേണ്ട. സാറിന് ബുദ്ധിമുട്ടില്ലെങ്കിലേ എന്നെ ഒന്ന് കോളേജിൽ വിടാൻ പറ്റുമോ? അർജന്റാ.
അതിനെന്താ, കേറിക്കോളൂ പ്ലീസ്. ബെൽറ്റ്. നമ്മൾ എവിടെയോ മുൻപ് കണ്ടിട്ടുള്ളത് പോലെ.
സോറി, എനിക്ക് ഓർമ്മയില്ല.
എന്തുപറ്റി? താൻ ആകെ ടെൻഷനിലാണല്ലോ.
എക്സാം ഹാൾ ടിക്കറ്റ് ഇന്ന് ലാസ്റ്റ് ഡേറ്റാ.
ആ,
ഒരല്പം വൈകി.
അത്രയേ ഉള്ളോ? വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? അല്ല, ഏതാ കോളേജ്?
Medical mission.
ആഹാ, ഓ, മെഡിക്കൽ സ്റ്റുഡൻ്റ് ആണോ? ആ, അപ്പോൾ ഒരു ഭാവി ഡോക്ടറാണ് എൻ്റെ കാറിന് മുന്നിൽ ചാടിയതല്ലേ?
സോറി, ഞാൻ തിരക്കിട്ട് ക്രോസ് ചെയ്തപ്പോ.
ഏയ് സാരമില്ലടോ, ആർക്കും ഒന്നും പറ്റില്ലല്ലോ. മാത്രവുമല്ല, എനിക്കൊരു ഭാവി ഡോക്ടറെ പരിചയപ്പെടാനും കഴിഞ്ഞു.
ഹാ, താനൊന്ന് റിലാക്സ് ചെയ്യ്, ഞാൻ പെട്ടെന്ന് അവിടെ എത്തിച്ചോളാം. ഫൈനൽ എക്സാം ആണോ?
അതെ.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ 10 വർഷങ്ങൾ.